ഇരുപത്തെട്ട് വയസ്സുകൊണ്ട് ഒരു വീട് നിസ്സാര കാര്യമല്ലാട്ടാ. എന്റെ സുഹൃത്തിന്റെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഒരു വീട് എന്നത്. ഇന്ന് പലരുടെയും സ്വപ്നമാണ്. അഞ്ചാറ് കൊല്ലം വേണ്ടി വന്നു അത് ഫൗണ്ടേഷൻ വരെ എത്തിക്കാൻ. ഇന്ന് മിക്കവാറും വീടുകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മുട്ടത്തോട് പോലെ താഴെ നിന്ന് ഭിത്തി രണ്ടടിക്ക് അടർന്നു പോകുന്നത്. അവനും കൂലിപ്പണി ആയതുകൊണ്ട് പല വീടുകളിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന ആ ഒരു ചോദ്യം എന്നെ എത്തിച്ചത് യു എ ഇയിൽ പ്രവർത്തിക്കുന്ന എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്ന ആങ്കർ എൽഇഡ് എന്ന കമ്പനിയുടെ asmacoat W P nine hundred എന്ന കിടിലൻ പ്രോഡക്റ്റിലേക്കാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റിനേക്കാളും രണ്ടിരട്ടി വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവനോട് ഇത് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഭാവിയിൽ നമുക്ക് ഭിത്തി പ്രശ്നം വരില്ല എന്നാണെങ്കിൽ നമുക്ക് നോക്കാം, എത്രയോ ചെലവാകുന്നു എന്നതായിരുന്നു ഉത്തരം. ആ ഉത്തരമാണ് ഈ കാണുന്ന പ്രോഡക്റ്റിലോട്ട് ഞങ്ങൾ എത്തിച്ചത്. ഇരുപത് ലിറ്റർ പാക്കിംഗ് ആണ് വരുന്നത്. മെറ്റൽ ബക്കറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. വെള്ളം ഒഴിക്കാതെ ഡയറക്റ്റ് രണ്ട് കോട്ട് basement ഇൽ അടിക്കുക. ഇതിവിടെ തീർന്നില്ല. ബാത്റൂം, റൂഫ് ടോപ്പ്, ബാൽക്കണി, ഭിത്തി എന്നിങ്ങനെ എല്ലായിടത്തും. ഇപ്പോൾ പ്ലാസ്റ്ററിങ്ങിന് മുമ്പ് നമ്മൾ കല്ലിൽ വേണമെങ്കിലും ഈ ഒരൊറ്റ ഐറ്റം മതി. നല്ലപോലെ പ്രഷർ വാഷർ ഉപയോഗിച്ച് കഴുകി ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും രണ്ട് കോട്ട് അടിക്കുക. പിന്നെ ഡബ്ല്യു പി നയൻ ഹൺഡ്രഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എണ്ണൂറ് ശതമാനം എലോങ്ങേഷൻ ആണ്. അതായത് വൺ എം എം വരെയുള്ള ക്രാക്ക് നമ്മുടെ ഭിത്തികളിലും ഫൗണ്ടേഷനിലും വന്നാലും നമ്മുടെ സാധനം വലിഞ്ഞവനെ പിടിച്ചു നിർത്തും. ഇപ്പോൾ മാർക്കറ്റിലുള്ള ഒരു പ്രോഡക്റ്റിനും ഇത്ര വലിയ കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. മെയിനായിട്ട് നമ്മുടെ കടൽ തീരങ്ങളിൽ ഉപ്പ് പിടിക്കുന്ന ഭാഗങ്ങൾ, വെള്ളക്കെട്ട്, നേരത്തെ പാടമായ സ്ഥലം എന്നിങ്ങനെ എല്ലായിടത്തും ഈ സംഭവം ഉപയോഗിക്കുക. ഇതിനായി നിങ്ങൾക്ക് ഒരാളെ വിളിക്കണമെന്നില്ല. ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ബ്രഷ് വാങ്ങിച്ച് ഇതടിച്ചു തുടങ്ങാം. ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് കമന്റിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ വീട് പണിയുന്നവർ തീർച്ചയായും ഒരു തുക ഫൗണ്ടേഷനും മറ്റ് വാട്ടർ പ്രൂഫിംഗ് ചെയ്യാനും മാറ്റിവെക്കുക. ഇല്ലെങ്കിൽ ഭാവിയിൽ ഇതാ ഇങ്ങനെയൊക്കെ കാണേണ്ടി വരും, വലിയൊരു വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി വിശദമായ കാര്യങ്ങൾ അവരെല്ലാവരും പറഞ്ഞുതരും. സാധാരണ ഒരു വ്യക്തിക്കും വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ചുള്ള ഒരു അറിവ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം.